അറിവിൻ്റെ വെളിച്ചം വീശുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് നാട്ടിക SN trust higher secondary വിദ്യാലയത്തിലാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളെ പ്രായോഗിക തലത്തിലെത്തിച്ച കർമ്മധീരനായ ശ്രീനാരായണ ഭക്തൻ വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ 2000-ൽ പ്രവർത്തനമാരംഭിച്ച വിദ്യാലയമാണ് നാട്ടിക ശ്രീനാരായണ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. എട്ടാം ക്ലാസ്സിൽ 36 കുട്ടികളും 4 അധ്യാപകരോടും കൂടി നാട്ടിക ശ്രീനാരായണ ഹാളിൽ ആരംഭിച്ച വിദ്യാലയത്തിൽ ഇന്ന് 1000-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. 2000-ൽ തുടങ്ങിയ ഈ വിദ്യാലയം 2002-ൽ പുറത്തിറങ്ങിയ ആദ്യ കൊമേഴ്സ് ബാച്ചിൽ തന്നെ 100% വിജയം നേടുകയും കേരളത്തിലെ ആകെ 100% വിജയം നേടിയ 6 സ്കൂളുകളിൽ ഒന്നാം സ്ഥാനം പിടിക്കുകയും ചെയ്തു.
എൻ്റെ പേര് മിനിജ ആർ വിജയൻ. ഞാൻ ഈ സ്കൂളിലെ പ്രധാന അധ്യാപികയാണ്. ഈ സ്കൂളിൽ ഇക്കൊല്ലവും 100% വിജയവും 28 ഫുൾ എ പ്ലസും നേടാൻ കഴിഞ്ഞു. അധ്യാപകരുടെയും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും PTA-യുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ റിസൾട്ട്. ഈ കുട്ടികളെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
ഞാൻ SN trust higher secondary സ്കൂളിലെ പ്രിൻസിപ്പളാണ്. പേര് ജയബിനിയാണ്. നമുക്ക് ഇപ്പോൾ പ്ലസ് ടുവിനും ഹൈസ്കൂളിനും നല്ലൊരു വിജയം കിട്ടിയിട്ടുണ്ട്. SSLCക്ക് 100 ശതമാനവും ഹയർ സെക്കൻഡറിക്ക് 96 ശതമാനവും എ+ 27ഉം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ SSLCക്ക് 28 എ+ഉം കിട്ടിയിട്ടുണ്ട്. കുട്ടികളും പാരൻസും മാനേജ്മെൻറ്റും ഒക്കെ എല്ലാവരോട് ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് നമ്മൾ നല്ലൊരു വിജയം കൈവരിച്ചിട്ടുള്ളത്.
ഞാൻ PTA president PSP Naseer. കഴിഞ്ഞ 8 വർഷമായി ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ അല്ലെങ്കിൽ അവാർഡുകൾ ഏറെ മഹത്തരമാണ്. കഴിഞ്ഞ 8 വർഷക്കാലമായി SLCയിൽ 100% വിജയം കൈവരിക്കുകയാണ്. അതുപോലെ തന്നെ +1 +2 പരീക്ഷകളിൽ എല്ലാം തന്നെ വിജയം ശതമാനം 99.7% വിജയത്തോടു കൂടി ഞങ്ങൾ +1 +2 പരീക്ഷകൾ കുട്ടികൾ എഴുതി പാസ്സായിരിക്കുകയാണ്. ഇവിടത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയാവുന്ന കാര്യം വെച്ചാൽ പ്രധാന അധ്യാപികയും അതുപോലെ തന്നെ പ്രിൻസിപ്പൾ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ ഒരു നിരന്തര പരിശ്രമം ഈ സ്കൂളിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കടപ്പാടാണ്.
എൻ്റെ പേര് ദേവപ്രയാഗ്. അപ്പോൾ സ്കൂളിനെ പറ്റി പറയാന്ന് വെച്ചാൽ സ്കൂള് ഒരു നല്ല സ്കൂളാണ്. ടീച്ചർമാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
എൻ്റെ പേര് അക്ഷ. ഞാൻ ഇവിടെ SN trust സ്കൂളിലാണ് പഠിക്കുന്നത്. സ്കൂളിനെ പറ്റി പറയാന്ന് വെച്ചാൽ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സ്പോർട്സ്, സെലിബ്രേഷൻ എല്ലാതും ഒരേപോലെ കൊണ്ടുപോകണ സ്കൂളാണ്. പിന്നെ എനിക്കിവിടെ നല്ലത് തന്നെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് മോശം പറയാനൊന്നുമില്ല സ്കൂളിനെ പറ്റിയിട്ട്. ഇപ്പോൾ ടീച്ചേഴ്സിനെ പറ്റിയാണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവാണ് നമുക്ക് ക്ലാസ് എടുക്കാനും. പിന്നെ പ്രിൻസിപ്പാളാണെങ്കിലും നമുക്ക് എന്താ പ്രിൻസിപ്പാളിനുപരി നമ്മുടെ ഫ്രണ്ടായിട്ട് തന്നെ സംസാരിക്കും നമ്മളോടൊക്കെ.
ഹായ്, എൻ്റെ പേര് സഫ തസ്നീം. ഞാൻ SN trust സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവിടെ ഇക്കൊല്ലം SSLCയിൽ ഫുൾ എ+ ഉണ്ടായിരുന്നു. എനിക്കെന്ന് വെച്ചാൽ ഫുൾ എ+ കിട്ടാൻ കാരണം ഇവിടുത്തെ ടീച്ചേഴ്സ് തന്നെയാണ്. ടീച്ചർമാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
എല്ലാം പഠിപ്പിച്ച് നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ടീച്ചർമാർ അപ്പോൾ ക്ലിയർ ചെയ്ത് തരും. പിന്നെ അതുപോലെ ഈവനിങ് ക്ലാസ്, സ്പെഷ്യൽ ക്ലാസ്, പിന്നെ അതുപോലെ ചിലർക്ക് നൈറ്റ് ക്ലാസ്സൊക്കെ വെച്ചിട്ടാണ് ഇവർ ടീച്ചർമാർ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ട്.